രഹസ്യത്തിലും പരസ്യത്തിലും പേടിയുള്ളതിന്റെ അടയാളമാണ് നാവിലൂടെ സത്യല്ലാതെ വരൂല കുടുംബ ബന്ധം മുറിക്കൂല പാവങ്ങളോട് വലിയ കരുണയുള്ള ആളുകളായിരിക്കും തക്കവയുള്ള ആളുകൾ അതുപോലെ അവനിങ്ങനെ കിബർ കാണിച്ച് നടക്കൂല ഇതൊക്കെ മഹാനവറുകൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട് സൽസ്വഭാവിയായ ആളായിരിക്കും എന്ന് അതുപോലെ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനെ ലംഘിക്കൂല ഒരായിരം റുപ്യ കടന്നു തരുമോ ആ കടന്തല എന്തേ കുട്ടിക്കും മക്കൾക്കും ഒന്നും എടുക്കാൻ കയ്യില് പൈസ ശമ്പളോ മറ്റന്നാള് കിട്ടും മറ്റന്നാള് കിട്ടും അർജന്റാണ് ഒരു അയ്യായിരം രണ്ടു ദിവസം കൊണ്ട് തരാൻ കൊണ്ടുതരാം അർജന്റൊക്കെ ആ രണ്ട് ദിവസങ്ങൾ കയ്യിൽ ചോദിച്ചു നോക്കുമ്പോ സുഭാ ചോദിക്കുന്നത് വലിയ അപരാധായിട്ട് അതിനെ കാണുന്നത് ഇല്ലേ ചോദിക്കുന്നത് വലിയ അപരാധാണ് അല്ലെ അടുത്ത മാസം ഒന്നാം തീയതി തരാന്ന പറഞ്ഞത് അപ്പൊ ഇവന്റെ അടുത്ത ചോദ്യാണ് ഞാൻ ഒന്നാം തീയതി തരാന്നല്ലേ പറഞ്ഞില്ലേ ഏത് മാസാന്നൊന്നും പറഞ്ഞില്ലല്ലോ അത് കയ്യാമ്പാളെ ഒന്നാം തീയതി നാട് ഇങ്ങനെ പറഞ്ഞ വാക്ക് ലംഘിക്കുന്ന സ്വഭാവം ഒരു മമ്മിനിന്റെ ഭാഗത്തുണ്ടാവില്ല മമ്മിനിന്റെ ഭാഗത്തുണ്ടാവില്ല അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ രണ്ടാമതായി രക്ഷപ്പെടാനല്ല ഒരു സ്വഭാവം പറയുന്നത് ദേഷ്യള്ളപ്പോഴും ഇഷ്ടമുള്ളപ്പോഴും നീതിയോടുകൂടെ ഇടപെടും ഇതൊരു മനുഷ്യന് കഴിയാത്തൊരു സംഗാതിയാണ് ദേഷ്യം പിടിച്ചപ്പോ ഞാനത് പറഞ്ഞു പോയതാണ് ഞാൻ എന്തൊക്കെയാ പറഞ്ഞത് എനിക്കും നോർമല പൊരുത്തപ്പെട്ടാൽ കേട്ടോ സോറി എന്ന് ഒരു വാക്ക് കണ്ടിടിച്ചില്ലേ എന്നിട്ട് കുടുങ്ങി പോവുകയായിരിക്കും എന്ത് ചെയ്താലും അവസാനം സോറി ഒരു നടപടി എന്നിട്ട് അവസാനം എന്താ പറയാ സോറി പറഞ്ഞില്ലേ അതിൽ എന്താ പറയേണ്ടത് പറയുന്നതിന് മുമ്പ് ആലോചിക്കണോ ദേഷ്യമുള്ളപ്പോഴും ഇഷ്ടമുള്ളപ്പോഴും നീതിയോടുകൂടെ ഇടപഴകാൻ കഴിയുക അത് ആഹ്റത്തിലുള്ള വലിയ രക്ഷയുടെ കാര്യമാണ് ചില ആൾക്കാര് പറയും സംഗതി ഓം പറഞ്ഞ ന്യായം തന്നെ എന്നാൽ എനിക്കോന് ഇഷ്ടല്ലാത്തതുകൊണ്ടാണ് ഞാനേ ഓനെ സപ്പോർട്ട് ചെയ്യാവുന്നത് എനിക്കോന്റെ സ്വഭാവ പിടിക്കൂല അതുകൊണ്ടാണ് ഓം പറഞ്ഞ ഞായാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാവുന്നത് നേരെ തിരിച്ചുണ്ടാവും സംഗതി ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത് ഇന്നാലും ഓനോട് ഇപ്പൊ എങ്ങനെ നമ്മളില്ലെന്നണ്ട് പറയാം നമുക്ക് ഇഷ്ടമുള്ള ആളോട് പല അഡ്ജസ്റ്റ്മെന്റും നമ്മൾ തയ്യാറായി കൊടുക്കാൻ പാടില്ല ഇത് പാലിച്ചിട്ടുള്ള ജീവിതം ഇതും ആഹരത്തിലുള്ള രക്ഷയുടെ അടയാള നല്ല പണുള്ള സമയത്ത് അള്ളാൻ ഓർമ്മല്ലോ മനുഷ്യൻ നന്ദി കെട്ടാണ് മനുഷ്യൻ ഒരു ഒരു പറയുന്നത് അതാണ് എന്തെങ്കിലുമൊക്കെ നല്ല പവർ ഉണ്ടായാൽ അള്ളഹാനോർമ്മ ഉണ്ടാവില്ല അല്ലെ കാറൂന് പറ്റിയത് അതാണ് കാറൂനു പറ്റിയത് അതാണ് മുസാനവിന്റെ കൂടെ ഹാദിമായിട്ട് ഇങ്ങനെ കൂടിയപ്പോ പരമദരിദ്രനായപ്പോ ഹാദിമായി ഇങ്ങനെ കൂടിയപ്പോ നല്ല അള്ളാനെ പേടിച്ച് ജീവിച്ചു നബിനെ കൊണ്ട് ദുവാരിപ്പിച്ചു വലിയ പണക്കാരനായി പണക്കാരനായപ്പോ മൂസാനബി ചില ആവശ്യങ്ങൾക്ക് സമ്പത്ത് ചോദിച്ചപ്പോ വരെ കൊടുക്കാൻ തയ്യാറല്ല ഇത് ഞാൻ എന്റെ സാമർഥ്യം കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ള പവറ ഭൂമി അങ്ങ് വിഴിഞ്ഞിക്കളഞ്ഞു ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പേടിക്കുന്ന ഒരു ജീവിതം സാമ്പത്തികമായി വലിയ മേന്മ ഉള്ളപ്പോൾ യജമാനായ അള്ളാഹുബന് തീരെ ആലോചനയില്ല നല്ല സാമ്പത്തികമുള്ള സമയത്താണ് മകളുടെ കല്യാണം വരുന്നത് സുബാന അതിൻ്റെ പേരില് വലിയ ഗാനമേള നടത്തുന്നു മല്ല കല്യാണമെന്ന് പറല് അറബിക്ക നെയറ്റ് എന്ന് പറല പേരിൽ മല തോന്നിയ വാസങ്ങളുമാ എന്റെ കയ്യിലെ പണമുണ്ട് എന്ന് നോക്കാണ് മോനെ അള്ളാഹുതകടലകത്തോ പണമില്ലാത്ത സമയത്തും നല്ല നാവിൽ അല്ല വിളിയാണ് ഏത് സമയത്തും വിളിയാണ് രക്ഷപ്പെടൽ നാളുകളുടെ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ദാരിദ്ര്യമുള്ളപ്പോൾ സാമ്പത്തികമായി മേൽമുള്ളപ്പോഴും ഈ തത്വം പാലിച്ച് ജീവിക്കണേ അതേ അമിതദ്ധം കാണിക്കലാളുകള് ധൂർത്ത് കാണിക്കൽ ആളുകള് അവര് പിശാചില്ല ആളുകളാ അവര് പിശാചില്ല കൂട്ടാളുകളാ അതുകൊണ്ട് തൂർത്ത് കാണിക്കണ്ട ും കാണിക്കണ്ടിതത്വം റസൂല ജീവിതത്തിൽ പട്ടിനില്ല അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് അന്നും മുത്തിനു പി പഠിച്ചോനെ കുറ്റം പറഞ്ഞില്ല ചില ആൾക്കാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായാൽ പാടച്ചോനെതിര ഞമ്മളെങ്ങനെ പരീക്ഷിക്കുന്നത് ഞമ്മളാരാ ഞമ്മളെങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് പറയണമെങ്കിൽ ഞമ്മളാര ഞമ്മളൊരു ചെയ്യൂല്ല നമ്മളൊന്നുമല്ല അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ എല്ലാ സമയങ്ങളിലും മിതത്വം പാലിക്കാം അല്ലയുണ്ട് എന്ന ബോധത്തോടെ ജീവിക്കണം